എറിയാട് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലംപൂജ ഭക്തി നിർഭരമായി. എറിയാട് സത്യാർത്ഥദായിനി സഭ വക ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസം പ്രതിഷ്ഠാദിനാചരണം നടന്നു. രാവിലെ എട്ടിന് ഗോളക സമർപ്പണവും തുടർന്ന് കലംപൂജയും നടന്നു. കലംപൂജയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, ഭഗവതി സേവ, ദീപാരാധന, അത്താഴപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി രാത്രി നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ആറാട്ട് മഹോത്സവം ഫെബ്രുവരി അഞ്ചിന് സമാപിക്കും. ഉത്സവ ചടങ്ങുകൾക്ക് സഭാ president K K Babu, secretary C M Manoj, treasurer P K Santhosh, chairman P K Gopi, convener M R Joshi തുടങ്ങിയവർ നേതൃത്വം നൽകും.
ക്ഷേത്രമാണ്. എന്നാൽ ഈ പ്രദേശത്തെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന എല്ലാവർക്കും ആശ്രയമായിട്ടുള്ള ഒരു അമ്മയാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. എല്ലാവർക്കും ആശ്രയമായിട്ടുള്ള ഒരമ്മയെ അതിൻ്റെ അവിടുത്തെ പിറന്നാളാണിന്ന്, അമ്മയുടെ പിറന്നാളാണ്. ഏഴ് ദിവസമാണ് ഞങ്ങളിവിടുത്തെ മഹോത്സവമായിട്ട് ആഘോഷിക്കുന്നത്. ആ മഹോത്സവത്തിൻ്റെ ഇന്ന് അഞ്ചാം ദിവസമല്ലേ? അല്ല, സോറി, നാലാം ദിവസം, നാലല്ലേ, അഞ്ച്, അഞ്ചാം ദിവസം. ആ അഞ്ചാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഗംഭീരമായിട്ട് ഞങ്ങൾ ഈ ഈ ഉത്സവം ആഘോഷിക്കുകയാണ്. എല്ലാ ഈ പ്രദേശത്തെ എല്ലാ ഭക്തരുടെയും സഹായ സഹകരണങ്ങളോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളോടും കൂടിയിട്ട് ഉത്സവം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാവരുടെയും സഹകരണമുണ്ട്. എല്ലാവരുടെയും സഹകരണത്തിന് ഞങ്ങളുടെ നന്ദിയുണ്ട്.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ഇപ്പോൾ ഈ നാൽപ്പത്തി ഏഴാമത് വർഷം ഉത്സവമാണ് ആഘോഷിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും നമുക്ക് അമ്മയുടെ ചൈതന്യം കൊണ്ട് എല്ലാ വർഷത്തേക്കാളും നല്ല രീതിയിൽ ഉത്സവങ്ങളും അമ്മയുടെ കാര്യങ്ങളും ക്ഷേത്ര സംബന്ധമായ എല്ലാ കാര്യങ്ങളും നടത്തുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയുടെ പക്കൽ നിന്ന് ഈ സമുദായത്തിനും കൂടാതെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ പരിസരവാസികളായ എല്ലാ മറ്റു ഇതര സമുദായക്കാർക്കും എല്ലാവർക്കും സ്ഥലത്തു കൂടി നമ്മൾ നടത്തുന്നത്. എല്ലാവർക്കും ഉത്സവത്തിൻ്റെ പേരിലും അമ്മയുടെ പേരിലും ആശംസ നേർന്നുകൊണ്ട്.